ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് രോഗാവസ്ഥകളും സാമ്പത്തിക തകർച്ചകളും പ്രതിസന്ധികളും പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ കടന്നു വരുമ്പോൾ നമ്മൾ ഈശോയിൽ നിന്ന് എത്രമാത്രം അകന്നാണോ ജീവിതം നയിക്കുന്നത് എന്ന് ആത്മശോധന ചെയ്ത് നമ്മുടെ പാപങ്ങളൊക്കെ കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ് ഈശോയുമായി ഒരു വ്യക്തിബന്ധത്തിൽ, ഈശോയുമായി സ്നേഹത്തിൽ ഒട്ടിച്ചേർന്ന് മുൻപോട്ട് ജീവിതം നയിക്കുവാൻ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങുമ്പോൾ ഞാനിങ്ങനെ ഈശോയോട് പ്രാർത്ഥിച്ചു, ഈ വർഷം ഈശോയെ അങ്ങ് ആഗ്രഹിക്കുന്ന ശുശ്രൂഷ ചെയ്യുവാനുള്ള കൃപ തരണമേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ മാസം ജനുവരി ആദ്യം കരിസ്മാറ്റിക്കിൻ്റെ കോർഡിനേറ്റർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കൊരു ഭവനത്തിൽ പോകണം, അവിടുത്തെ പട്ടിയെ രക്ഷിക്കണം എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഞാൻ ഓർത്ത്, ഈശോയെ അങ്ങ് ആഗ്രഹിക്കുന്ന ശുശ്രൂഷ ചെയ്യണം എന്നാണ് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിട്ട് പട്ടിയെ രക്ഷിക്കുവാനുള്ള ശുശ്രൂഷയാണോ ഈ പുതിയ വർഷത്തിൽ തന്നത് എന്നോർത്ത് ഏതായാലും ഈ കോർഡിനേറ്ററിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഈ ഭവനത്തിൽ ചെല്ലുകയും ഞങ്ങൾ ഈ ഭവനത്തിലുള്ളവരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ പങ്കുവച്ച ഒരു കാര്യമാണ്, ഇവരുടെ ഭവനത്തിലെ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും അസുഖങ്ങൾ വരും, ഇവരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കും, ഡിസ്ചാർജ് ചെയ്യുമ്പോൾ മാതാപിതാക്കന്മാർക്കാകും, ഇവരുടെ കുടുംബത്തിൽ എപ്പോഴും ഈ രോഗങ്ങൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവര് പ്രാർത്ഥിക്കുന്ന ഏതൊരു വ്യക്തിയെ വിളിച്ചിട്ട് ആ വ്യക്തിയോട് ഇങ്ങനെ ഇവരുടെ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളൊക്കെ പറഞ്ഞപ്പോൾ ആ വ്യക്തി ഇവരോട് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ പട്ടിയെ വളർത്തുന്നുണ്ടെങ്കിൽ ആ പട്ടിയെ കൊന്നുകളയണം, വീടിൻ്റെ ഇടത് സൈഡിൽ നാരകം നിൽപ്പുണ്ടെങ്കിൽ ആ നാരകം വെട്ടിക്കളയണം, നാരകം വെട്ടിക്കളയുമ്പോഴും പട്ടിയെ കൊന്നുകളയുമ്പോഴും നിങ്ങളുടെ കുടുംബത്തിലെ ഈ രോഗാവസ്ഥയ്ക്ക് മാറ്റം വരുമെന്നിങ്ങനെ പറഞ്ഞു. അവരേതായാലും ഇങ്ങനെ മാറ്റം വരുമെന്ന് കേട്ടപ്പോൾ ഇവർ ഈ പട്ടിയെ കൊന്നുകളയുവാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോഴാണ് ഇവരറിയുന്ന ഒരു വ്യക്തി ഈ കോർഡിനേറ്ററോട് പറഞ്ഞ് ഇങ്ങനെ ഇവരുമായിട്ട് സംസാരിക്കുവാൻ കർത്താവ് ഇടവരുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പട്ടിയെ കൊന്നു കളയണം എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഒരിക്കലും മനസാക്ഷിയുള്ള ഒരു വ്യക്തിയല്ല എന്നുള്ള കാര്യത്തിൽ മാറ്റമില്ലാത്ത കാര്യമാണ്. കാരണം ഒരു മിണ്ടാപ്രാണിയെ കൊന്നു കളയുവാൻ കൊന്നു കളയണമെന്ന് പറയുന്ന ആ വ്യക്തിയുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഈ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയ ഒരു കാര്യമാണ്, ഇവരൊരു പന്ത്രണ്ട് വർഷമായിട്ട് മറ്റൊരു കുടുംബവുമായിട്ട് ശത്രുതയിലാണ്. അവർ അവർ അവിടെ ആ കുടുംബത്തിലുള്ള വ്യക്തികളുമായിട്ട് വെറുപ്പും വിദ്വേഷവും വെച്ച് പുലർത്തിക്കൊണ്ടാണ് ഇവർ ജീവിതം നയിച്ചുകൊണ്ടിരുന്നത്. ഇവരോടത് പറയുമ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങൾക്കിങ്ങനെ അവരുമായിട്ട് വെറുപ്പുണ്ട്, വിദ്വേഷമുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ ഇവരോട് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ പാവ നിങ്ങളുടെ പാപങ്ങൾ ഈ ഒരു അവസ്ഥകളെല്ലാം കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞ് ഈശോയുമായി വ്യക്തിബന്ധത്തിലേക്ക് നിങ്ങൾ കടന്നു വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അല്ലെ നിങ്ങളുടെ ഭവനത്തിലെ കുടുംബത്തിലെ ഈ രോഗാവസ്ഥകൾക്കെല്ലാം മാറ്റം വരുമെന്നിങ്ങനെ പറഞ്ഞു.
ഇവരേതായാലും അത് സ്വീകരിച്ചു. ഇവർ പോയി കുമ്പസാരത്തിൽ ഈ പാപങ്ങളെല്ലാം ഏറ്റു പറഞ്ഞു, വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചു, ഈശോയെ സ്വീകരിച്ചു. അതിനുശേഷം ഇവരുടെ കുടുംബത്തിലുണ്ടാകുന്ന ഈ രോഗാവസ്ഥകൾക്കെല്ലാം മാറ്റം വരുവാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ജോഷുവ പ്രവാചകൻ ഇസ്രായേൽ ജനത്തോട് പറയുന്നുണ്ട്, നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന്. ഇവര് കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞപ്പോൾ ഈശോയുമായി ഒരു വ്യക്തിബന്ധത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഇവരുടെ ഭവനത്തിലെ രോഗാവസ്ഥയ്ക്കെല്ലാം മാറ്റം വന്നുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഒരു പട്ടിയെ കൊന്നു കളഞ്ഞു അല്ലെങ്കിൽ ഒരു നാരകം വെട്ടിക്കളഞ്ഞു എന്ന് പറഞ്ഞ് ഒരിക്കലും ഞാനും എൻ്റെ ദൈവവും ദൈവവുമായുള്ള ഒരു ബന്ധത്തിലേക്ക് ഒരിക്കലും തിരിച്ചു വരുവാൻ സാധിക്കത്തില്ല. അതിന് അതിനുവേണ്ടിയാണ് തിരുസഭ നമുക്ക് വിശുദ്ധ കുമ്പസാരവും ഒക്കെ തന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയൊക്കെയുള്ള സന്ദേശങ്ങളൊക്കെ കേട്ട് അല്ലെങ്കിൽ ഇതുപോലെയുള്ള സന്ദേശങ്ങളൊക്കെ പറയുന്ന വ്യക്തികളുമായിട്ട് ഒരു ബന്ധം വെച്ച് പുലർത്തിക്കൊണ്ട് പോകുമ്പോൾ നിങ്ങൾ ഈശോയിൽ നിന്ന് ഓരോ നിമിഷവും അകന്നാണ് അകന്ന് അകന്നു പോവുകയാണ് ചെയ്യുന്നത്. കാരണം പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് നമുക്ക് ഈ വരദാനങ്ങളൊക്കെ തന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ സന്ദേശം ഒക്കെ എടുക്കുവാൻ വേണ്ടി നമുക്ക് ഈ കൃപ തന്നിരിക്കുന്നത് ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള ബന്ധത്തിലുള്ള വിള്ളലുകൾ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഈശോയുമായിട്ട് ഒരു വ്യക്തിബന്ധത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് നമുക്ക് കൃപകൾ തന്നിരിക്കുന്നത്. അല്ലെങ്കിൽ അവിശ്വാസിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ചില സന്ദേശങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ ഈശോയിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് നമുക്ക് കൃപകൾ തന്നിരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ഒരു പട്ടിയെ കൊന്നു കളയുവാൻ വേണ്ടി പറയുവാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഒരു നാരകം വെട്ടിക്കളയുവാൻ വേണ്ടി ഒന്നുമല്ല നമുക്ക് പരിശുദ്ധാത്മാവ് കൃപകൾ തന്നിരിക്കുന്നത്. ഇതുപോലെ പട്ടിയെ കൊന്നു കളയണമെന്നും അല്ലെ നാരകം വെട്ടിക്കളയണമെന്നും അല്ലാതെയുള്ള പൊടിക്കൈകൾ ചെയ്യണമെന്നൊക്കെ പറയുന്ന ഒത്തിരി വ്യക്തികൾക്ക് വ്യക്തികളൊക്കെയുണ്ട്. അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ ഈ പുതിയ വർഷത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ സ്വീകരിച്ച് ഈശോയുമായി ദൈവരാജ്യത്തിൽ ദൈവരാജ്യം വളർത്തുവാനും സാത്താൻ്റെ രാജ്യം തകർക്കുവാനും അവരെല്ലാവരെയും അഭിഷേകം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും പ്രതിഷ്ഠിക്കുന്നു. Ave Maria, praise the Lord, hallelujah.